Hello friends, welcome to Pariyaram Gardens. നമ്മുടെ മൂന്ന് പ്ലാന്റ്സിൻ്റെ ഒരു അഗ്ലോണിമയുടെ ചെറിയ കോമ്പോ ആണ്. നമുക്ക് ചെടികൾ നോക്കാം. പ്ലാന്റ്സ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പക്ഷേ മൂന്ന് പ്ലാന്റ്സ് മാത്രമേ ഈ കോമ്പോയാണ്. എല്ലാം വില കൂടിയ പ്ലാന്റ്സ് തന്നെയാണ് ഇന്നത്തെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ്സ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സെയിം പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഈ ഒരു സൈസിലെ പ്ലാന്റ്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, എട്ട് ഇലകൾ കൂടുതൽ ഇലകൾ വന്നിട്ടുണ്ടാകും. അഞ്ചെട്ട് ഇല, എട്ട് ഇല പ്ലസ് എട്ടിൽ കൂടുതൽ ഇലകൾ വന്ന ചൈന റെഡ് പ്ലാന്റിനാണ് നിങ്ങൾക്ക് തരുക. സെയിം പ്ലാന്റ് ഇതാണ് ഫസ്റ്റുള്ളത്. ഇതൊരു പിങ്കിഷ് റോസ് ഷെയ്ഡാണെങ്കിൽ അടുത്ത് വന്നിരിക്കുന്ന പ്ലാന്റ് തായ് റെഡാണ്. തായ് റെഡ് ആകുമ്പോൾ കുറച്ചും കൂടി ഡാർക്ക് റെഡ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്, ബ്രിക്ക് റെഡ് ആയിട്ട് വരുന്ന പ്ലാന്റാണ്. ഈ തായ് റെഡിൻ്റെ ഈ സെയിം പ്ലാന്റിനാണ് നിങ്ങൾക്ക് കിട്ടുക. ഇതൊരു എട്ട് പ്ലാന്റ്സ് ലീഫിൻ്റെ ഇലക്ക് മുകളിൽ വന്നിട്ടുണ്ടാവും തായ് റെഡ് പ്ലാന്റ്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തിയായ മെച്യൂറായ പ്ലാന്റാണ്. മെച്യൂറായ പ്ലാന്റുകൾക്ക് മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ റേറ്റ് വരുന്നതാണ് തായ് റെഡ്, ചൈന റെഡ്. അതുപോലെ ട്രൈ കളർ അതുപോലെ തന്നെ മുന്നൂറിന് മുകളിൽ റേറ്റ് വരുന്നതാണ് മെച്യൂർ പ്ലാന്റിന്. ഇത് ട്രൈ കളർ പ്ലാന്റാണിത്. ഇതും എട്ട് ലീഫിന് മുകളിൽ വന്നിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് ഇതും തരുക. ഇത് കണ്ടില്ലേ, ഇതിപ്പം നമുക്ക് നോക്കി മനസ്സിലാവും ട്രൈ കളർ ഇപ്പോൾ ലീഫിന് കളർ വന്നിട്ടുണ്ട്, മൂന്ന് കളർ വന്നു കഴിഞ്ഞു ഈ ഇലക്ക്. ഇത് നോക്കുകയാണെങ്കിൽ എട്ട് ലീഫിൻ്റെ മുകളിലുണ്ട്. ഇപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും എന്തായാലും എട്ട് ലീഫിൻ്റെ മുകളിലുണ്ട്. ആദ്യമൊക്കെ ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ പത്ത് ലീഫിനടുത്തുള്ള ഇല ചെടികളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എട്ട് ലീഫ് എന്തായാലും നമ്മൾ ഉറപ്പ് എഴുതുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ കോമ്പോ ആണ് ഇന്ന് നമ്മൾ കയറിയ ഇന്നത്തെ കോമ്പോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റിനും മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വരുന്ന ഈ മൂന്ന് പ്ലാന്റ്സും കൂടി ഒരു കോംബോ ആയിട്ട് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി റേറ്റ് വരിക എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ റേറ്റ് വരിക. എയ്റ്റ് ഫോർട്ടി റുപ്പീസാണ് ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി റേറ്റ് വരിക ഈ കോംബോക്ക്. Eight forty plus C C ആണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ നിങ്ങൾ തരേണ്ടി വരും. കൊറിയർ ചാർജ് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ തരേണ്ടി വരും ഈ പ്ലാന്റ്സിന്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി റേറ്റ് എണ്ണൂറ്റി നാൽപ്പത് പ്ലസ് കൊറിയർ ചാർജാണ്. കൊറിയർ ചാർജിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെറിയ കൊറിയർ ചാർജ് വരാൻ ചാൻസ് ഉള്ളൂ. എങ്കിൽ നമുക്ക് ചെറിയ ചെറിയൊരു കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. എയ്റ്റ് ഫോർട്ടി പ്ലസ് കൊറിയർ ചാർജാണ് ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. വളരെ ഹെൽത്തിയായ, വളരെ അഗ്ലോണിമത്തിന് ഏറ്റവും രസകരമായ മൂന്ന് പ്ലാന്റ്സിലൊന്നാണ് ഈ മൂന്ന് പ്ലാന്റ്സ്. അപ്പോൾ ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ചെടികൾ നമ്മൾ അയച്ചു കൊടുക്കുന്നത് D T D C courier വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. ഈ ഒരു കോംബോ ഫ്രീ ഡെലിവറി അല്ല, കൊറിയർ ചാർജ് എക്സ്ട്രാ വേണ്ടി വരുന്നുണ്ട്. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ്. ചെടികൾ ആവശ്യമുള്ള എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളാണ് ചെടികൾ നമ്മളിതിനെ അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിനി മറ്റൊരു സൈഡായിട്ട് കാണാം. Bye bye.